ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ പേഴ്സണൽ പ്രെയറിനെ പറ്റി കണ്ടുകൊണ്ടിരിക്കുകയാണ്. വ്യക്തിപരമായ പ്രാർത്ഥന. അങ്ങനെ ആത്മീയമായി എങ്ങനെ പുരോഗതി പ്രാപിക്കാം, എങ്ങനെ അഭിവൃദ്ധിപ്പെടാം, എങ്ങനെ കർത്താവുമായിട്ട് ഒരു പേഴ്സണൽ ബന്ധം സ്ഥാപിക്കാം എന്നാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൗലോസ്ലീഹ പറയുന്നുണ്ട്, ഞാൻ മനസ്സുകൊണ്ടും ആത്മാവ് കൊണ്ടും പ്രാർത്ഥിക്കുന്നു. പൗലോസ്ലീഹ മനസ്സുകൊണ്ടും ആത്മാവ് കൊണ്ടും പ്രാർത്ഥിക്കുന്നു. മനസ്സുകൊണ്ടും അരൂപി കൊണ്ടും, with the mind and with the spirit. മനസ്സുകൊണ്ടും ചേതന കൊണ്ടും, human mind and human spirit. പൗലോസ്ലീഹായ്ക്ക് ഈശോയുടെ സ്വരം കേൾക്കാമായിരുന്നു, മനസാക്ഷിയിൽ മുഴങ്ങി കേൾക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ പ്രാർത്ഥനയിൽ അഭിവൃദ്ധി പ്രാപിക്കും തോറും നമ്മുടെ ഹൃദയത്തിൽ, മനസാക്ഷിയിൽ ദൈവത്തിൻ്റെ സ്വരം മുഴങ്ങി കേൾക്കും. എനിക്ക് വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഈശോയുടെ സാന്നിധ്യം ഇങ്ങനെ ആസ്വദിക്കാൻ, ആ സാന്നിധ്യത്തിൽ ഇങ്ങനെ മുഴുകിയിരിക്കാൻ കർത്താവ് കൃപ തന്നിട്ടുണ്ട്. അബ്ബാ പിതാവ്, ഈശോനാഥൻ, പരിശുദ്ധ റുഹാ തമ്പുരാൻ, ഈ ത്രിത്വൈക ദൈവത്തിൻ്റെ ആ ഒരു നിറവ് കുറച്ചെങ്കിലും ആത്മാവിൽ അനുഭവിക്കാൻ കർത്താവ് കൃപ തന്നു. നമ്മളെ നിരന്തരം സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ദൈവം, ഏക സത്യദൈവം, പരമപരിശുദ്ധ ത്രിത്വം, ആ ദൈവത്തെ ആസ്വദിക്കാൻ, ആദ്യമായിട്ട് ടേസ്റ്റ് ചെയ്യാൻ, രുചിക്കാൻ നമുക്കൊരാഗ്രഹം ഉണ്ടാവട്ടെ. പൗലോസ് ശ്ലീഹ ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കുന്നതിനെ പറ്റി, ഭാഷാവരത്തിൽ സംസാരിക്കുന്നതിനെ പറ്റിയൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ, ഭാഷാവരത്തിൽ സംസാരിക്കുമ്പോൾ നമുക്ക് ആത്മീയമായി അഭിവൃദ്ധി കൈവരുന്നു. Building up is happening personally and the building up of the church. തിരുസഭയുടെ പടുത്തുയർത്തലിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും കോൺട്രിബ്യൂട്ട് ചെയ്യണം. തിരുസഭയുടെ അംഗങ്ങളായ, ക്രിസ്തുവിൻ്റെ മൗതിക ശരീരത്തിലെ അവയവങ്ങളായ നമ്മൾ ഓരോരുത്തരും ആ സഭയുടെ പടുത്തുയർത്തലിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യണമെങ്കിൽ, ആത്മാവിൽ സംഭാവന ചെയ്യണമെങ്കിൽ നമ്മൾ ഈ പേഴ്സണൽ പ്രെയർ വളർത്തിക്കൊണ്ടുവരണം. മാമോദീസായിൽ നമുക്ക് വിശ്വാസം ലഭിക്കുന്നു. വിശ്വാസത്തിൻ്റെ ആ വിത്ത് പാകപ്പെട്ടിട്ടുണ്ട്. വിശ്വാസത്തിൻ്റെ വളർച്ച ആവശ്യമാണ്, പരിശീലനം ആവശ്യമാണ്. ഒത്തിരി വിശുദ്ധരെ നമുക്കറിയാം. കർത്താവിൻ്റെ സാന്നിധ്യം കർത്താവിൻ്റെ ആലയത്തിൽ ആസ്വദിച്ച് ജീവിച്ച ഒത്തിരി വിശുദ്ധരെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അങ്ങനെ ഒരു ഇതിലേക്ക് വളർന്നു വരാനായിട്ട് സാധിക്കുക? തുടക്കത്തിലാണെങ്കിൽ മൂന്ന് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്.
ഒന്നാമത്തെ കാര്യം, പരിശുദ്ധ കത്തോലിക്ക സഭയിലെ കൂദാശ ജീവിതം. മാമോദീസയും സ്ഥൈര്യലേപനമൊക്കെ നമ്മൾ സ്വീകരിക്കുന്നു. ഫസ്റ്റ് ഹോളി കമ്മ്യൂണിയൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് റെഗുലറായിട്ടുള്ള കുമ്പസാരം, മാസത്തിലൊരിക്കലെങ്കിലും കുമ്പസാരിക്കുക. മാരകപാപമില്ലാത്ത അവസ്ഥയിൽ ഈശോയെ പരിശുദ്ധ കുർബാനയിൽ ദിവ്യകാരുണ്യത്തിലെ ഹോളി കമ്മ്യൂണിയനിൽ സ്വീകരിക്കുക. അങ്ങനെയുള്ള കൂദാശ ജീവിതം നമുക്ക് അത്യന്താപേക്ഷിതമാണ്. ഒരു ക്രിസ്ത്യാനി ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറിൽ ഈശോയെ സ്വീകരിക്കണ്ടേ? ഈശോയാകുന്ന ആ ഭക്ഷണം ഈശോ തന്നെ തന്നതാണ്. ആ ഭക്ഷണം നമ്മൾ ഉള്ളിലേക്ക് എടുക്കണം. You become what you eat എന്ന് കേട്ടിട്ടില്ലേ? ഈശോയെ ഭക്ഷിച്ച് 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 ഈശോയോട് അനുരൂപപ്പെടണം. ഈശോയോട് ഈശോയെ പോലെ ആയിത്തീരണം. അപ്പോൾ ബേസിക്കായിട്ടുള്ള ഒരു കാര്യമാണ് പരിശുദ്ധ കത്തോലിക്ക സഭയിലെ കൂദാശ ജീവിതം. രണ്ടാമതായിട്ട് ദൈവവചനം ഭക്ഷിക്കുന്നവരാകണം. ജീവൻ്റെ അപ്പം ഭക്ഷിക്കുന്നു, പിന്നെ ജീവൻ്റെ വചനം ഭക്ഷിക്കുന്നു. ദൈവവചനം പറയുന്നുണ്ട്, മനുഷ്യ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത്. അപ്പോൾ നമുക്ക് അനുദിനം ആത്മീയ ജീവിതം ജീവിക്കണമെങ്കിൽ ദൈവവചനമാകുന്ന ഭക്ഷണം നമ്മൾ ഉള്ളിലാക്കിയിരിക്കണം. ദൈവവചനം ആദ്യം ഉറക്കെ വായിക്കണം, നമ്മൾ തന്നെ കേൾക്കണം, അല്ലെങ്കിൽ ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗങ്ങൾ കേൾക്കണം. അത് നമ്മുടെ ഉള്ളിലേക്കെടുത്ത് അത് ധ്യാനിക്കണം, മെഡിറ്റേറ്റ് ചെയ്യണം, അത് പ്രാക്ടീസ് ചെയ്യണം, പാലിക്കണം. എന്നിട്ടത് നമ്മുടെ ഹൃദയത്തിലാവുമ്പോൾ ആ ദൈവവചനം നമ്മൾ ഭക്ഷിക്കുന്ന പോലെയായി. അതാണ് രണ്ടാമത്തെ കാര്യം. എല്ലാ ദിവസവും ഒരു അരമണിക്കൂറെങ്കിലും the holy Bible തുറന്ന് ദൈവവചനം വായിക്കണം. ദൈവവചനം വായിക്കുന്നതിന് മുമ്പ്, ബൈബിൾ തുറക്കുന്നതിന് മുമ്പ് പരിശുദ്ധ റുഹായുടെ, പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമ്മൾ തേടണം. പരിശുദ്ധാത്മാവ് നമ്മുടെ കാതുകൾ തുറക്കും, നമ്മുടെ മനസ്സ് തുറക്കും, ഹൃദയം തുറക്കും. അങ്ങനെ പരിശുദ്ധാത്മാവിനോട് കൂടെ ഇരുന്ന് ദൈവവചനം വായിക്കണം. മൂന്നാമത്തെ ഒരു കാര്യമാണ്, നമ്മൾ പേഴ്സണൽ പ്രെയർ ചെയ്യുമ്പോൾ ആദ്യമായിട്ട് വോക്കൽ പ്രെയറിൽ ശ്രദ്ധിക്കണം. വാചികമായിട്ടുള്ള പ്രാർത്ഥന. ചിലർ പറയും, ഞാൻ ഒറ്റയ്ക്ക് സൈലൻ്റ് ആയിരുന്ന് പ്രാർത്ഥിച്ചാൽ പോരെ. ചിലപ്പോഴൊക്കെ സൈലൻ്റ് ആയിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഉറക്കം വരും, മയക്കം വരും, പിന്നെ ഡിസ്ട്രാക്ഷൻസ് വരും. അതുകൊണ്ട് നമ്മുടെ ശരീരവും മനസ്സും ഒക്കെ ഒരുക്കപ്പെടണം ഈ ധ്യാനിക്കണമെങ്കിൽ. സി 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 നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, Catechism of the Catholic Church, പരിശുദ്ധ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. Vocal prayer, meditative prayer, contemplative prayer, വാചിക പ്രാർത്ഥന, ധ്യാന പ്രാർത്ഥന, ധ്യാന യോഗ പ്രാർത്ഥന. അപ്പം മെല്ലെ മെല്ലെയാണ് നമ്മൾ ഇമ്പ്രൂവ് ചെയ്തു വരുന്നത്.
ദൈവവചനം പറയുന്നില്ലേ, ഈശോ പറയുന്നുണ്ട് എന്ത്? ആത്മാവ് സന്നദ്ധമാണെങ്കിലും ശരീരം ബലഹീനമാണ്. നമ്മൾ പലപ്പോഴും മനസ്സിലും ശരീരത്തിലൊക്കെ പാപം ചെയ്യുമ്പോൾ മനസ്സും ശരീരമൊക്കെ ദുർബലമാകുന്നു, ബലഹീനമാകുന്നു. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ ശരീരത്തിനെയും മനസ്സിനെയൊക്കെ നമ്മൾ കയ്യിലെടുക്കണം, നമ്മൾ ഒരുക്കണം. അതിനാണ് ഈ വാചിക പ്രാർത്ഥന. ഉറക്കെ പ്രാർത്ഥിക്കുക, സ്വരമുയർത്തി പ്രാർത്ഥിക്കുക, കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുക. ഒരിക്കൽ ഞങ്ങൾ ഒരു വീഡിയോ ഇട്ടിരുന്നു ജീസസ് പ്രെയറിനെ പറ്റി, യേശു പ്രാർത്ഥന. യേശു ക്രിസ്തു കർത്താവേ, പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണേ. അതൊരു ബേസിക് പ്രാർത്ഥനയാണ്. പിന്നെ പരിശുദ്ധ ജപമാല ഉറക്കെ ചൊല്ലി പ്രാർത്ഥിക്കുക, ദൈവവചനം ഉറക്കെ വായിക്കുക, ദൈവവചനം എഴുതുക, ദൈവവചനം ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് നടക്കുക, ചവച്ചരച്ചുകൊണ്ട് മനസ്സിൽ ചവച്ചരച്ചുകൊണ്ട് നടക്കുക. അങ്ങനെ വാചിക പ്രാർത്ഥനയിൽ നമ്മൾ ഇമ്പ്രൂവ് ആവുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സുപയോഗിച്ച് ദൈവവചനം ധ്യാനിച്ച് പ്രാർത്ഥിക്കാൻ പറ്റും. പൗലോസ് ശ്ലീഹ പറയുന്നത് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കും. ജഡിക മനുഷ്യൻ ജഡിക കാര്യങ്ങളിൽ മനസ്സ് വയ്ക്കുന്നു, ആത്മീയ മനുഷ്യൻ ആത്മീയ കാര്യങ്ങളിൽ മനസ്സ് വയ്ക്കുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ മനസ്സ് എവിടെയാണ് വയ്ക്കണേ? ജഡിക കാര്യങ്ങളിലാണോ അതോ ആത്മീയ കാര്യങ്ങളിലാണോ? അപ്പോൾ ആത്മീയ കാര്യങ്ങളിൽ മനസ്സ് വയ്ക്കാൻ പറ്റണമെങ്കിൽ ഈ മനസ്സിനെ നമ്മൾ ട്രെയിൻ ചെയ്തെടുക്കണം. മനസ്സിൻ്റെ പല ഭാഗങ്ങൾ നമുക്കറിയാം, ബോധ മനസ്സ്, ഉപബോധ മനസ്സ്, അബോധ മനസ്സ്. അപ്പോൾ മനസ്സിൻ്റെ ആ the whole മനസ്സിനെ, the whole മൈൻഡിനെ നമ്മൾ പ്രാർത്ഥനയിലേക്ക് ഇങ്ങനെ കൊണ്ടുവരണം. സി സി സിയിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഒമ്പത് മുതലൊക്കെ പ്രാർത്ഥനയെ പറ്റി പറയുന്നുണ്ട്, two five five nine onwards. അപ്പം അതിൽ ക്രൈസ്തവ പ്രാർത്ഥനയെ പറ്റി പറയുന്നുണ്ട്. പ്രാർത്ഥന ക്രിസ്തീയ ജീവിതത്തിൽ എന്താണ് പ്രാർത്ഥനയുടെ റോള് എന്ന് പറയുന്നുണ്ട്. പിന്നെ പ്രാർത്ഥന ദൈവത്തിൻ്റെ ദാനമാണെന്ന് പറയുന്നുണ്ട്. എന്താണ് പ്രാർത്ഥന? വിശുദ്ധരൊക്കെ എന്താ പറയണത് പ്രാർത്ഥനയെ പറ്റി? ദൈവം നമുക്ക് വേണ്ടി ദാഹിക്കുന്നു, നമ്മൾ ദൈവത്തിന് വേണ്ടി ദാഹിക്കുന്നു. രണ്ട് ദാഹങ്ങളും കൂട്ടിമുട്ടുന്ന സമാഗമമാണ് പ്രാർത്ഥന. അപ്പോൾ ശരിക്കും പേഴ്സണൽ പ്രെയർ ഡെവലപ്പ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ബേസിക് ആയിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നാമത്തെ കൂദാശ ജീവിതം, കുമ്പസാരവും പരിശുദ്ധ കുർബാനയും. രണ്ടാമത്തെ, ദൈവവചനം വായിക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. It is important, it is urgent, it is very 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 essential, അത്യാവശ്യമാണ്. ഒരു ദിവസം ഒരു പരിശുദ്ധ കുർബാന, അരമണിക്കൂർ ദൈവവചനം വായിക്കൽ, അരമണിക്കൂറെങ്കിലും personal prayer. It is very important and urgent and അത്രയ്ക്ക് അത്രയ്ക്ക് അത്യാവശ്യമാണ്.
നമ്മൾ അത്യാവശ്യ കാര്യങ്ങൾ വരുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് അത്യാവശ്യ കാര്യത്തിന് സമയം കണ്ടുപിടിക്കുന്നില്ലേ? അപ്പോൾ നമ്മുടെ മൈൻഡിൽ തന്നെ റോങ് ബോധ്യം കെടുക്കാണ്, തെറ്റായിട്ടുള്ളൊരു ബോധ്യം കെടുക്കാണ്. ബാക്കി കാര്യങ്ങൾ ഭൗതിക കാര്യങ്ങളാണ് ഇമ്പോർട്ടൻ്റ്, അർജൻറ്റ്, അപ്പോൾ ആത്മീയ കാര്യങ്ങൾ മാറ്റിവെക്കാന്ന്. അത് ശരിയല്ല. ആത്മീയ കാര്യങ്ങൾക്ക് നമ്മൾ സമയം കൊടുത്തില്ലെങ്കിൽ പിന്നീട് നമുക്ക് ദുഃഖിക്കേണ്ടി വരും, ഖേദിക്കേണ്ടി വരും. നമുക്ക് ശരീരം മാത്രമല്ല ഉള്ളത്, മനസ്സ് മാത്രമല്ല, നമുക്ക് ആത്മാവുണ്ട്, സോൾ, ഹ്യൂമൻ സോൾ, ഹൃദയമുണ്ട്, മനുഷ്യചേതനയുണ്ട്, മനുഷ്യാരൂപി, ഹ്യൂമൻ സ്പിരിറ്റ്. ദൈവവചനം പറയുന്നുണ്ട്, മനുഷ്യചേതന കർത്താവ് കൊളുത്തിയ വിളക്കാണ്. കർത്താവ് കൊളുത്തിയ വിളക്കാണ് നമ്മുടെ ഹ്യൂമൻ സ്പിരിറ്റ്. ആ ഹ്യൂമൻ സ്പിരിറ്റിൽ ഹോളി സ്പിരിറ്റ് വന്ന് നിറയുന്നു. ദൈവം വന്ന് വസിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നിട്ട് ഹൃദയത്തിലും ആത്മാവിലും ശരീരത്തിലും മനസ്സിലും നമ്മുടെ ചുറ്റിലൊക്കെ ഈ ദൈവം നിറഞ്ഞ് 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 വസിക്കട്ടെ. അങ്ങനെയുള്ളൊരു ജീവിതം ജീവിക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കണം. ഈശോയുടെ രണ്ടാമത്തെ വരവിന് വേണ്ടി നമ്മൾ ഒരുങ്ങുന്ന കാലഘട്ടമാണിത്. പേടിക്കാനൊന്നല്ല, ഭയം വേണ്ടാന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. ഭയപ്പെടണ്ട, പക്ഷെ ജാഗരൂകത വേണമെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. ഹൃദയം കഠിനമാക്കി വെക്കരുത്. എന്താണ് ഈ പേഴ്സണൽ പ്രെയർ കൊണ്ടുള്ള വേറൊരു ഗുണം? നമ്മുടെ ഹൃദയം സോഫ്റ്റാവും. ഹൃദയം സോഫ്റ്റാവും. ഹൃദയം ഹാർഡായിട്ടിരുന്ന, കഠിനമായിട്ടിരുന്ന നമ്മൾ പാപം ചെയ്യുന്നത് നമ്മൾ അറിയില്ല, പാപബോധം ഉണ്ടാവില്ല. സിൻ അവയർനെസ് ഉണ്ടാവണം. ഗിൽറ്റ് ഫീലിംഗ് പാടില്ല, സിൻ അവയർനെസ്സാണ് വേണ്ടത്. കുറ്റബോധം പാടില്ല, പാപബോധം വേണം. നമ്മൾ പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണേ. പരിശുദ്ധാത്മാവ് വന്ന് നിറയുമ്പോൾ ഏറ്റവും ആദ്യം നമുക്ക് കിട്ടുന്നത് ഈ പാപബോധമാണ്, പാപബോധമാണ്. പാപബോധവും പശ്ചാത്താപവും കർത്താവേ എനിക്കേകണേ, കണ്ണീരോടും വിലാപത്തോടും പാപം ഞാനേറ്റു ചൊല്ലിടാം. പാപബോധത്തോടുകൂടെ പശ്ചാത്താപത്തോടുകൂടെ പാപം ഏറ്റു ചൊല്ലണം. നീതിമാന്യനായി അന്യരെ താഴ്ത്തി ദുർവിധികൾ ഞാൻ ചെയ്യില്ല.
നമ്മളെ തന്നെ ഇങ്ങനെ നീതീകരിച്ച് വെച്ച് ന്യായീകരിച്ച് വെച്ച് മറ്റുള്ളവരെ താഴ്ത്തരുത്. എന്തുണ്ടായാലും എനിക്കെന്ത് പറ്റി, ഞാൻ എന്താ ചെയ്തു പോയേ, എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ. അങ്ങനെ ഹാർട്ട് ഒരു മെൽറ്റിംഗ് സ്റ്റേറ്റിലായിരിക്കുകയാണ് നമുക്ക് ഏറ്റവും സേഫ്. ദൈവവചനം പറയുന്നില്ലേ, ശിലാഹൃദയം എടുത്ത് മാറ്റി ഒരു മാംസള ഹൃദയം തരും. അപ്പോൾ ശിലാഹൃദയം, കല്ല് പോലെയുള്ള ഹൃദയം, കഠിനമായിട്ടുള്ള ഹൃദയം ഉണ്ടെങ്കിൽ നമുക്ക് പേഴ്സണൽ പ്രെയർ തുടങ്ങാൻ തന്നെ പറ്റില്ല. അപ്പോൾ പേഴ്സണൽ പ്രെയറിൻ്റെ തുടക്കത്തിൽ ഈ ജീസസ് പ്രെയർ അല്ലെങ്കിൽ യേശു പ്രാർത്ഥന പ്രാർത്ഥിച്ച്, യേശു ക്രിസ്തു കർത്താവേ, പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണേ, എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ എന്ന് പറഞ്ഞുകൊണ്ട് വേണം തുടങ്ങാൻ. മറ്റുള്ളവരെ കുറ്റങ്ങളെ പറ്റി ചിന്തിച്ച് മറ്റുള്ളവരെ വിധിച്ച് കുറ്റപ്പെടുത്തി കുറ്റം പറഞ്ഞ് അങ്ങനെയുള്ള ഒരു മനസ്സോടും ഹൃദയത്തോടും കൂടിയാണ് പേഴ്സണൽ പ്രെയറിൽ ഇരിക്കുന്നതെങ്കിൽ ഹൃദയം ഹാർഡായിട്ടല്ലേ ഇരിക്കുക. ഈശോ ഏറ്റവും കൂടുതൽ വെറുത്തൊരു കാര്യമാണ് കഠിന ഹൃദയം. ഫരിസേയരൊക്കെ ഈശോ കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, ഫരിസേയർ പറയുന്നത് ഈശോ എതിർത്തിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ഈ ഹാർഡ് ഹാർട്ട്, അതിൽ നിന്ന് വരുന്ന കാപട്യമൊക്കെയാണ്. അപ്പോൾ മറ്റുള്ളവരുടെ തെറ്റുകൾ നമുക്ക് ചിലപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവും, സാരമില്ല, അതിൽ കോൺസെൻട്രേഷൻ കൊടുക്കണ്ട, അതിൽ ഫോക്കസ് കൊടുക്കണ്ട. നമ്മുടെ എയിം എന്താ, ലക്ഷ്യം എന്താ? എനിക്ക് ശരിക്കൊന്ന് പ്രാർത്ഥിക്കണം. ശരിക്കൊന്ന് പ്രാർത്ഥിക്കണമെങ്കിൽ കഠിന ഹൃദയം വെച്ച് പ്രാർത്ഥിക്കാൻ പറ്റില്ല. എൻ്റെ ഈ കഠിന ഹൃദയത്തെ എങ്ങനെയെങ്കിലും ഒന്ന് മെൽറ്റാക്കി കിട്ടണമല്ലോ, എങ്ങനെയെങ്കിലും ഒന്ന് ഉരുക്കി കിട്ടണമല്ലോ. പാപബോധവും പശ്ചാത്താപം, മനസ്താപം, അനുതാപം ഇതൊക്കെ വന്നാലാണ് ഹൃദയം മെൽറ്റാവുള്ളൂ.